നമസ്കാരം. സോഷ്യൽ മീഡിയ ഇപ്പോൾ കൈയടക്കിയിരിക്കുന്നത് കുഞ്ഞു കുട്ടികളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കും. കാരണം അത്തരത്തിലുള്ള വീഡിയോകളാണല്ലോ നമ്മൾ ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. പലതരത്തിലാണ് അവർ വിസ്മയം സൃഷ്ടിക്കുന്നത്. അത്തരമൊരു വിസ്മയമായ കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരം. മറ്റൊന്നുമല്ല, നൃത്തം ചെയ്യുന്ന ഒരു കൊച്ചു ബാലിക. കാര്യം പറയുമ്പോൾ പെട്ടെന്ന് അങ്ങ് തീർന്നു. ഒരു കുട്ടി ഡാൻസ് കളിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല, ആ കുട്ടിയുടെ ഓരോ ചുവടും തികച്ചും അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. shabarimala യിൽ harivarasanam ചൊല്ലിയപ്പോൾ ഒരു കൊച്ചു ബാലിക അതിനൊത്ത് ചുവട് വെച്ച വീഡിയോ ആണിത്. ഒരു സമയത്ത് തരംഗമായിരുന്ന ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയ വീണ്ടും ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ കുഞ്ഞു മിടുക്കിയാണ് താരം. shabarimala യിൽ ദിവസവും അത്താഴ പൂജയ്ക്ക് ശേഷം നട അടയ്ക്കുന്നതിന് മുൻപ് മൈക്കിലൂടെ കേൾപ്പിക്കുന്ന കീർത്തനമാണ് harivarasanam. shabarimala യിലെ ദിവസപൂജ harivarasanam പാടിത്തീരുമ്പോഴേക്കും പരികർമ്മികൾ നടയിറങ്ങും. അയ്യപ്പന്റെ രൂപഭാവങ്ങളെ വർണ്ണിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഹരിവരാസനത്തിൽ ആദ്യതാളത്തിൽ മധ്യമാവതി രാഗത്തിൽ സംസ്കൃത പദങ്ങളാൽ ചിട്ടപ്പെടുത്തപ്പെട്ട പതിനാറ് പദങ്ങളാണുള്ളത്. അതിൽ ഏഴ് പാദം മാത്രമാണ് shabarimala അയ്യപ്പനെ ഉറക്കുവാൻ നട തുറന്നിരിക്കുന്ന ദിവസങ്ങളിൽ രാത്രി പത്ത് അൻപത്തഞ്ചിന് പാടാറുള്ളത്. ഹരിവരാസത്തിന് ശേഷം shabarimala യിൽ ശരണം വിളിക്കരുതെന്നൊരു വിശ്വാസവും നിലനിന്ന് പോരുന്നുണ്ട്. എന്തായാലും ഹരിവരാസത്തിന് ശേഷമുള്ള ഈ കൊച്ചു മിടുക്കിയുടെ നൃത്തം സോഷ്യൽ മീഡിയയിൽ വീണ്ടും തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു സമയത്ത് സോഷ്യൽ മീഡിയ ഒന്നടങ്കം കയ്യിലെടുത്ത ഈ വീഡിയോ വീണ്ടും വൈറലാവണമെങ്കിൽ ആ കൊച്ചു മിടുക്കിയുടെ കഴിവ് ചെറുതൊന്നുമല്ല. Web desk Tatwamayi.